Cherupuzha ജെഎംയുപി സ്കൂളിൽ നിന്നും LSS/USS നേടിയ കുട്ടികൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമൊപ്പം ആഹ്ലാദം പങ്കിടുവാൻ സ്കൂളിൽ ഒത്തുചേർന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
Cherupuzha ജെഎംയുപി സ്കൂളിൽ നിന്നും LSS/USS നേടിയ കുട്ടികൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമൊപ്പം ആഹ്ലാദം പങ്കിടുവാൻ സ്കൂളിൽ ഒത്തുചേർന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷയായ LSS/USS എന്നിവയിൽ cherupuzha ജെഎംയുപി സ്കൂളിലെ കുട്ടികൾ മികച്ച വിജയം കരസ്ഥമാക്കി. നാലാം ക്ലാസ്സിൽ നിന്ന് 33 കുട്ടികൾ LSS നേടി. ഏഴാം ക്ലാസ്സുകാരായ 45 പേർ USS സ്കോളർഷിപ്പും കരസ്ഥമാക്കി. ഈ വർഷത്തെ വിജയം അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ചേർന്നുള്ള പരിശ്രമത്തിന്റെ വിജയമാണെന്ന് പ്രധാനാധ്യാപകൻ പി.എൻ. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. തുടർന്നും ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ കുട്ടികൾക്ക് കഴിയട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു.
വിജയമാണ്. നമ്മൾ എത്ര കണ്ട് അധ്വാനിക്കുന്നോ അതിന് തീർച്ചയായും ഫലം കിട്ടും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ ഇരിക്കുന്ന ഓരോ കുട്ടികളും. തീർച്ചയായും അതിന് രക്ഷിതാക്കൾക്കും വലിയ പങ്കുണ്ട്, വലിയ സ്വാധീനമുണ്ട്. അതിനുള്ള ഒരു ഏറ്റവും എന്താണ് ഉള്ള ഒരു പരിച്ഛേദം, ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. ഞാൻ പറയുന്നത് ഒരു LSS അതുപോലെ USS നേടുക എന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതചര്യയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ്. തന്നെയാണ് ഈ ഒരു വിജയമായിട്ട് നമുക്ക് ഭവിച്ചത്. തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
യോഗത്തിൽ റെജി കുര്യൻ, ഷിജു സി.വി. എന്നീ രക്ഷിതാക്കളും പി ലീന, കെ.എസ്. ശ്രീജ, കെ സതീഷ് എന്നീ അധ്യാപകരും പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി റോബിൻ വർഗീസ് സ്വാഗതവും സി.കെ. രജീഷ് നന്ദിയും പറഞ്ഞു.
കുട്ടികൾ ജെഎംയുപി സ്കൂളിന്റെ മാത്രമല്ല, ഈ cherupuzha പ്രദേശത്തിന്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുന്ന ഒരു അവസരത്തിലാണ് നിങ്ങളെല്ലാവരെയും നമ്മളിവിടെ ഒന്നിച്ചു കൂട്ടിയിരിക്കുന്നത്.
പ്രയത്നിച്ച ഒരുപാട് അധ്യാപകർ, ഇതൊരു അഭിമാന നിമിഷമാണ്.
അവസരമുണ്ട്. കിട്ടിയ കുട്ടികൾക്ക് രക്ഷിതാക്കളുടെ പേരിലും എന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. സമൂഹത്തിലെ ഒരു നല്ല വ്യക്തിയായി തീരുക.
എത്തിയ കുട്ടിയാണ്. ആറാം ക്ലാസ് മുതലാണ് അവൻ ഈ സ്കൂളിന്റെ ഭാഗമായിട്ട് പഠിച്ചു വരുന്നത്. അതിനു മുന്നേ നെക്ലൈ പ്രത്യേകത, വളരെ കാലയെ കൂട്ടി തന്നെ രക്ഷിതാക്കളെ വിളിച്ചിരുത്തി, USS ആയി ബന്ധപ്പെട്ട പരീക്ഷ എഴുതുന്ന രക്ഷിതാക്കളെ വിളിച്ചിരുത്തി കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ മാഷിന്റെ നേതൃത്വത്തിലും അതുപോലെ.
ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ഒത്തുചേരലിന്റെ പിന്നിൽ. ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഉണ്ണിമാഷ് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, നമ്മുടെ തുടക്കം പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ ഉള്ളൂ. കുട്ടികൾ, നിങ്ങൾക്ക് അഭിമാനിക്കാം. എന്ത്? ഞാൻ മിടുക്കനാണ്, മിടുക്കിയാണ്. അവരെ ചേർത്ത് പിടിച്ച്, അല്ലേ, അവരുടെ നെറുകയിൽ ഒരു ഉമ്മ കൊടുത്ത് പറയണം, തീർച്ചയായിട്ടും പറയണം. ആ പ്രോത്സാഹനമാണ്, നിങ്ങൾ നൽകുന്ന ആ ശക്തിയാണ്.
അതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം, ഒപ്പം രക്ഷിതാക്കൾക്കും. കാരണം അത്രയും നന്നായി നേടാൻ സാധിച്ചത്. അതിലേറെ കുട്ടികളുടെ ആ പ്രയത്നം.
പ്രയത്നിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.